ആ നീ എവിടെടാ? ഞാൻ ഹോസ്പിറ്റലാണ്. ഒന്നും പറയണ്ട, ഇന്ന് രാവിലെ ഒരു തമാശ ഉണ്ടായിരുന്നു. നമുക്കൊരു അളിയനുണ്ടല്ലോ, ഒരു കുരുത്തം കെട്ടവൻ. ആ അവൻ എന്നോടേ, അവന് ഗോവയിൽ പോകാൻ കാശ് വേണമെന്ന് 25,000 രൂപ ചോദിച്ചു. ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാ? ഞാൻ പറഞ്ഞ എൻ്റെ കയ്യിലും കാശില്ലെന്ന് പറഞ്ഞപ്പോൾ ആ സങ്കടത്തിൽ അവൻ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കണ മാവില്ലേ, അതിനകത്ത് കയറി തൂങ്ങി. ആ കൊമ്പൊടിഞ്ഞ് താഴെ വീണിപ്പോൾ കാല് 18 കഷ്ണമായിട്ട് ഇവിടെ തിയേറ്ററിലാണ്, ഓപ്പറേഷൻ തിയേറ്ററിൽ. ആ ഞാനിവിടെ ഉണ്ട്.
അയ്യോ അയ്യോ അയ്യോ, എന്റെ കുഞ്ഞെന്തേ, എന്റെ കുഞ്ഞെന്തേ, എന്റെ കുഞ്ഞെന്തേ?
ഇല്ല, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. എടി അവന് ഓപ്പറേഷൻ തിയേറ്ററിലാണ്.
അയ്യോ, നിങ്ങൾ കണ്ടോ അവനെന്താ പറഞ്ഞ്?
ആ ഞാൻ കയറി കണ്ടായിരുന്നു. അവൻ എന്താ പറഞ്ഞതെന്നാ?
ആ
അവൻ ആ നേരത്തെ എന്നോട് അളിയാ താതാ എന്നാണ് ചോദിക്കണത്.
അളിയ താതാന്നോലെ ആയിരിക്കത്തില്ല, ഗുളികതാ ഗുളികതാന്നായിരിക്കും അവൻ പറഞ്ഞത്.
നിന്റെ ആങ്ങളല്ലേ, അവൻ അതേ ചോദിക്കുള്ളൂ. മദ്യമാണ് അവൻ ചോദിക്കണത്, അളിയാ താതാ.
അയ്യോ എന്റെ സുനേത്ര.
അവൻ ആരാടി ഈ പേരിട്ട്? സുനേത്രൻ.
എന്താ അവന്റെ പേരിനൊരു കുഴപ്പം എന്താ?
അവന്റെ കണ്ണ് പാലക്കാട് നിൽക്കണമെങ്കിൽ ഒരു കണ്ണ് ഷൊർണൂരാണ് നിൽക്കണത്. സരിത സവിത സംഗീത തിയേറ്ററിൽ ഒരു തിയേറ്ററിൽ അവൻ പടത്തിന് കയറിയ രണ്ട് തിയേറ്ററിലെ പടവും കണ്ടുകൊണ്ട് അവൻ ഇറങ്ങുള്ളൂ ഒറ്റയടിക്ക്.
അയ്യോ, പിന്നെ നിങ്ങൾ കുറെ നല്ലതാണല്ലോ. നിങ്ങളുടെ പേര് സുഗുണൻ തരുമോ? എന്തെങ്കിലും ഒരു ഗുണം നിങ്ങളെ കൊണ്ടുണ്ടോ?
എടി നിന്റെ പേരെന്താണ്? ശാന്ത. നീ ഇന്ന് വരെ എനിക്ക് ശാന്തത തന്നിട്ടുണ്ടാ? സ്വസ്ഥത എന്താന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടാ? കല്യാണം കഴിഞ്ഞതിന് ശേഷം വർത്താനം പറഞ്ഞ അവളും അവളുടെ ആങ്ങളെയും കൂടി.
അവൻ ചോദിച്ച 25,000 രൂപ നിങ്ങളങ്ങ് കൊടുത്തായിരുന്നെങ്കിൽ വല്ല കുഴപ്പമുണ്ടായിരുന്നു?
ഞാനെന്താടി അവൻ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ എടുത്തു കൊടുക്കാനായിട്ട് ഞാൻ വല്ല ബാങ്ക് നടത്തണുണ്ടാ? ഞാനേ അറബി നാട്ടിൽ മണലാരണ്യത്തിൽ കിടന്ന് കഷ്ടപ്പെട്ട കാശ അവൻ പോന്ന് ചോദിക്കണത്. അവനെന്തിനാണ് ഗോവയിൽ പോയി ആർത്തുല്ലസിക്കാൻ?
അവന് മണലാരണത്തിൽ കിടക്കാൻ വേണ്ടിട്ടല്ലയോ കാശ് ചോദിച്ചത്?
അതേടി ബിയർ അടിച്ചിട്ട് ഗോവയിലെ മണൽപ്പരപ്പിൽ അവൻ ആ ബീച്ചിൽ കിടക്കണം, അതിന് വേണ്ടിയിട്ടല്ല അവൻ കാശ് ചോദിച്ചത്. എൻ്റെ അടുത്ത് കൊടുക്കാൻ കാശില്ല.
അതിന് നിങ്ങളോട് ആരാ കാശ് ചോദിച്ചത്?
പിന്നെ അവൻ എൻ്റെ മുഖത്ത് നോക്കിയല്ലേ കാശ് ചോദിച്ചത്?
നിങ്ങളുടെ മുഖത്ത് നോക്കി അന്ന് നിങ്ങൾക്ക് അങ്ങ് തോന്നിയതല്ലേ? എന്റെ അച്ഛനോടല്ലേ അവൻ കാശ് ചോദിച്ചത്?
അച്ഛനപ്പുറം നിൽപ്പുണ്ടായിരുന്നാ?
അച്ഛനപ്പുറത്ത് നിപ്പുണ്ടായിരുന്നു, നിങ്ങളുടെ പുറകിൽ അച്ഛനല്ലേ നിന്നേ?
എടി ഇവിടെ കുഴപ്പക്കാരൻ ഞാനോ നീയോ അല്ല, അവന്റെ കണ്ണാണ് പ്രശ്നം. അവൻ എന്നെ നോക്കി ചോദിക്കണമെന്നല്ലേ ഞാൻ കരുതിയത്. ഇവൻ ഇടക്കിടക്ക് എന്നെ നോക്കി അച്ഛാ അച്ഛാന്ന് വിളിക്കാറുണ്ട്. ഞാനും കരുതി ഇവൻ എന്താ എന്നെ അച്ഛനെ അച്ഛാന്ന് വിളിക്കണത്.
ആ മര്യാദക്ക് നിങ്ങളെ അളിയാന്ന് പോലും അവൻ വിളിക്കാറില്ല, പിന്നെ അച്ഛ അച്ഛാന്ന് വിളിക്കുന്നേ.
അച്ഛനെ വിളിക്കണം, അച്ഛനപ്പുറം മാറിപ്പെടുന്നത് ഞാൻ കാണണ്ട. ഇവന്റെ കണ്ണിന്റെയാണ് പ്രശ്നം, എന്റെ കുഴപ്പമില്ല.
എന്റെ കുഞ്ഞ് മാവെ കെട്ടി തൂങ്ങി അവൻ ചാവാൻ ശ്രമിച്ച നിങ്ങൾ 25,000 രൂപ കൊടുക്കാഞ്ഞിട്ടല്ലേ? അവൻ എന്തെങ്കിലും സംഭവിച്ച മനുഷ്യ നിങ്ങൾ നോക്കിക്കോ. വിധവ പെൻഷന്റെ ഫോം ഞാൻ പൂരിപ്പിക്കും.
നീ പൂരിപ്പിക്കടി, കുറെ നാളായി നീ പൂരി. അതിന്റെ അർത്ഥം നീ എന്നെ കൊല്ലുന്നല്ലേ?
കൊല്ലും നിങ്ങളെ ഞാൻ, കൊല്ലും കൊല്ലും കൊല്ലും.
നമുക്ക് കാണാടി, നീ കൊല്ല.
കാണാം.
എന്തൊരു ബഹളം ഇത്! ഇതെന്താ ചന്തയാണോ? ഇതൊരു ഓപ്പറേഷൻ തിയേറ്റർ ആണ്, ഇതൊരു ഹോസ്പിറ്റലാണ്. എല്ലാവരും കൂടെ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്. ഒന്ന് മിണ്ടാതിരുന്നാ എന്താ നിങ്ങക്ക്? ഒരു ഒച്ചപ്പാടും ബഹളവും, ഒരു സൈലൻസ് ആയിട്ട് നിന്നൂടെ?
അല്ല, ഞങ്ങളിപ്പോ സൈലൻസ് ആണല്ലോ, ഇപ്പൊ സിസ്റ്റർ അല്ലേ വയലന്റ് ആവുന്നത്?
അതെ, നിങ്ങൾ വീട്ടിൽ മദറിന്റെ അടുത്ത് സംസാരിക്കണ പോലെ സിസ്റ്ററുടെ അടുത്ത് സംസാരിക്കരുത്. ഇവിടുത്തെ രോഗികൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ മാലാഖമാരായിട്ട് നിന്ന് അവരെ ശുശ്രൂഷിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ, കേട്ടല്ലോ?
അറിയാം,
അതെ, ഈ ബില്ലെങ്കിലും ഇന്നൊന്ന് അടച്ചു കിട്ടോ?
അടക്കാം.
ആ ബില്ലടക്കണ കാര്യം ഒന്ന് വേഗം നോക്കിയാൽ പൈസ ഒപ്പിച്ചിട്ട് ബില്ലടക്കാൻ നോക്ക്.
ഇതെന്തോ
ബില്ലടക്കാനാ പറഞ്ഞത്. ഇത് അവിടെ നിന്ന് എടുത്തിട്ട് അടക്കുന്നത്.
അയ്യോ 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 എന്റെ കുഞ്ഞ്, അയ്യോ എന്റെ കുഞ്ഞ്.
എന്ത് പറ്റി? എന്ത് പറ്റി? ആ ഇല്ല, നിക്ക. ബോഡി നമുക്ക് ഏറ്റുവാങ്ങാം, ഞാൻ ബോഡി ഏറ്റുവാങ്ങാം. ഞാൻ എന്തായിരിക്കും, ഞാൻ ആ മൗനജാതര സമാപന സമ്മേളനത്തിന് അവിടെ ഇരുന്ന് മുദ്രാവാക്യം മുഴക്കി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ വിവരം അറിയുന്നത്.
ആ ഉവ്വ, ഓക്കെ.
പിന്നെ ഞാൻ വേറെ എങ്ങും പോയില്ല, നേരെ ഇങ്ങോട്ട് വന്നു. അപ്പൊ എപ്പോഴായിരുന്നു സംഭവം? എന്തായിരുന്നു? സുരേന്ദ്രൻ പറഞ്ഞു.
അവൻ ഇന്ന് രാവിലെ വന്നിട്ട് എന്നോട് 25,000 രൂപ ചോദിച്ച്.
ആ വെറുതെ കടമായിട്ട്.
ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലെങ്ങും ഇല്ലെന്ന് പറഞ്ഞു.
ആ ആ ഒരു അളിയനാണല്ലോ, അളിയനാകുമ്പോ കൊടുക്കാം.
കടമായിട്ട് അവൻ ചോദിച്ചു. കടമെന്ന് പറഞ്ഞാൽ ചോദിച്ചാൽ കിട്ടണില്ല. ഞാൻ എത്ര കാശ് ചോദിച്ചാണ് ഇതുവരെ അതൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ എൻ്റെ പേരിൽ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞു.
ഓ
ഇവൻ ആ വിഷമത്തിന് ഇവൻ മാവേ കയറി തൂങ്ങി.
കരയില്ലേ, കരയില്ലേ, കരഞ്ഞു വെറുതെ മോൻ പയറും വീർപ്പിക്കില്ല. ഇങ്ങോട്ട് വന്നേ സിസ്റ്ററോട് ഞാൻ സംസാരിക്കും, ഇങ്ങോട്ട് വന്നേ. അതിപ്പോ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു ചെറിയ മാനസിക പിരിമുറുക്കമാണ് ഉണ്ടായത്. അളിയനെ വളരെ ദൈവമായിട്ട് കണ്ട് അളിയനോട് ചോദിച്ചാൽ കിട്ടുമെന്ന് കരുതി. ആ സമയത്ത് ഉണ്ടാകുന്ന ഒരു മനപ്രയാസം കൊണ്ട് അവനങ്ങ് തൂങ്ങി. പക്ഷെ അവൻ കാണിച്ചു പോക്കരുതരാ. ആ മാവിന്റെ കൊമ്പ് ഉണക്ക കൊമ്പായിരുന്നെന്ന് അവനും നമുക്കൊക്കെ എല്ലാവർക്കും അറിയാം. അവനങ്ങനെ തൂങ്ങണമെന്ന് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ മഹാഗണിയുടെ അപ്പുറത്തൊരു കൊമ്പുണ്ടല്ലോ, ഒറ്റ ചില്ലിത്തെങ്കില്ലേ, വെറൈറ്റി മരണം കാണിച്ചു നോക്കാറുന്നില്ല.
അതെ, പിന്നെ ഇത് ചാവാൻ വേണ്ടിയല്ലെന്ന് എന്നെ ബുദ്ധിമുട്ടിക്കണം.
അല്ല, അഭ്യാസം, അഭ്യാസത്തിന്റെ
ആ അഭ്യാസം.
അയ്യോ എന്റെ ദൈവമേ, നിങ്ങൾ
നീ മിണ്ടരുത്. നീ ബില്ലടക്കണം ബില്ലടക്കണം എന്ന് വന്നപ്പോ തുടങ്ങി പറഞ്ഞാണ്.
ഇപ്പൊ എന്താണ് ഒരു ഡോക്ടർ എന്താണ് പറഞ്ഞത്?
ഞാൻ എവിടെ നിന്ന് എടുത്തിട്ട് അടക്കാനാണ് ഇതൊക്കെ
എന്റെ ശാന്തയെ, അത് ഇങ്ങനെ വെച്ചാൽ കിട്ടാതിരുന്നൊരു രോഗിനെ കിട്ടിക്കഴിയുമ്പോൾ അവളെല്ലാ ടെസ്റ്റിങ്സും അവർ ചെയ്യും.
ചെയ്യും.
അപ്പൊ അതിൻ്റെ ഒരു പൈസ നമ്മൾ നോക്കി കൊടുത്തു നിന്നാൽ മാത്രമേ നടക്കുള്ളൂ.
അതെ.
ഏതായാലും ത്രിഗുണവും ഞാൻ ഈ വാർഡ് മെമ്പറാണല്ലോ, ഞാൻ വിളിച്ച് സംസാരിച്ചിട്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ അത് കുറപ്പിച്ചു തരാം.
ആ ആ അതൊന്ന് കുറച്ച് തരാണല്ലോ.
ഓപ്പറേഷൻ വേണ്ടി വരുമെന്നാണ് അവർ പറയണത്.
ഓപ്പറേഷൻ വേണമെന്നാ പറയണത്.
ഞാൻ കണ്ടില്ല എന്റെ കുഞ്ഞിനെ, ഞാൻ കണ്ടില്ല.
കരയല്ലേ, നമുക്കിരുന്ന് കരയാനുള്ളതല്ലേ, ഇപ്പോഴേ കരഞ്ഞു തീർക്കല്ലേ.
അല്ല, ബില്ല് കുറച്ചാണ്.
ബില്ലെല്ലാം ഓക്കെയാണല്ലേ? ഇവര് ബില്ലിപ്പോ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കൂലേ? ഇനിയിപ്പോ എന്താ പഠിക്കാനുള്ളത്? ഇത് അറിയേണ്ടതാ. അല്ല, ജാഥ സമാപിച്ചില്ല അവിടെ.
എങ്ങനെ പോണത്?
മെമ്പറേ, സുനയ്ക്ക് എന്താ സംഭവിച്ചേ?
ആ സുനക്ക
സുനേന്ദ്രന് എന്നാ സംഭവിച്ചെന്നു? ആ,
സുനേത്രൻ, ഓ ഞാനും പേടിച്ചു പോയി. സുനേത്രൻ മാവേ കയറി ഒന്ന് തൂങ്ങിയടാ, ഉണക്കക്കൊമ്പി ഒന്ന് താഴെ വീണിട്ട് ആകെ തകർന്ന് തരിപ്പണോടെ ഐസിയിൽ കിടക്കുകയാണ്. എന്ത് പറയണമെന്നറിയാത്തൊരവസ്ഥയിലാണ് സുനേത്രനകത്തുണ്ട്.
സുനി ഒന്ന് കാണാൻ പറ്റുമോ? അതൊന്ന് കാണണം എനിക്ക്.
ആ അങ്ങനെ കയറി കാണാൻ പറ്റില്ല, തിയേറ്ററിലാണ് അവൻ.
ഞങ്ങളവിടെ തന്നെ കുറേ തിയേറ്ററൊക്കെ ഉണ്ട്, ഞങ്ങൾ പോയി സിനിമ കാണുന്ന. പിന്നെ ഇവിടെ അറിയാം.
എവിടെ സിനിമ കാണുന്ന തിയേറ്ററല്ല, ഓപ്പറേഷൻ തിയേറ്ററാണ്.
പിന്നെ
അതിനകത്തോട്ട് അങ്ങനെ അന്യർക്കൊന്നും പ്രവേശനമൊന്നുമില്ല.
അന്യരോ?
ആ
അവനെൻ്റെ കൂട്ടുകാരാണ്, എനിക്ക് പിന്നെ അവനെ കാണാൻ പറ്റത്തില്ല. പിന്നെ
ആശാ, നമുക്ക് അങ്ങോട്ട് പോവാം.
ആര് പറഞ്ഞു അന്യർക്ക് പ്രവേശനമില്ലെന്ന്? ഈ കൂട്ടുകാരൊക്കെ അവൻ അന്യനാണോ?
എന്റെ മെമ്പറെ ഇവന്മാർക്ക് ബോധമില്ല, മെമ്പർക്കെങ്കിലും ബോധമില്ലേ?
അതൊന്നും വിഷയമല്ല.
ഇതെന്താ ഈ പറയണത്? അങ്ങനെ അവര് അകത്തോട്ട് കേറ്റില്ലെന്ന്.
അല്ല, ഇവനെ ആരാ ഈ ആശുപത്രി കൊണ്ടുവന്നാരാ? ഈ ആശുപത്രി ഇവനെ കൊണ്ടുവന്ന ആരാ? ആരാ ഈ ആശുപത്രി?
അത്യാവശ്യമായിട്ട് ഇങ്ങാടല്ലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇതല്ലേ നമ്മളുമായി ബന്ധപ്പെട്ട, ഇവിടെയല്ലേ എനിക്കൊരു സ്വാധീനം ഉള്ളത്.
ഇതിനൊക്കെ എത്ര നല്ല ആശുപത്രി വേറെ ഉണ്ടായിരുന്നു.
എന്താ ഈ ആശുപത്രിക്ക് എന്താ കുഴപ്പം?
ആ കുഴപ്പമുണ്ട്. അവിടെ സെക്യൂരിറ്റി അവിടെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ സെക്യൂരിറ്റി അവിടെ നിൽക്കുന്ന ഒരു ഗ്ലാസ് ഒക്കെ വെച്ചിട്ടൊരു സംഭവം ഉണ്ടല്ലോ.
വാ
ഞാനിങ്ങോട്ട് കയറി തല ഒറ്റ ഇടി ഗ്ലാസ്സിലിട്ട്.
ആ
ആ എനിക്ക് എൻ്റെ ശരീരം വേദന അറിയാലോ, സ്വഭാവം അറിയാലോ.
ആ
ഞാൻ അവിടെ നിന്ന് കമ്പെടുത്തിട്ട് ഒറ്റ അടി ചില്ലെല്ലാം പൊട്ടിച്ച് ഒരു 20,000 രൂപ കൊടുത്തേക്കണം.
അതൊക്കെ 20 മെമ്പർ ഇതെന്താണ് ഈ പറയണത്?
ആര്
ചില്ലടിച്ച് പൊട്ടിച്ചതിന് കാശ് ഞാൻ കൊടുക്കണമെന്ന് പറഞ്ഞു.
ചില്ല് നീ മനപ്പൂർവ്വം അടിച്ചു പിടിച്ചാ?
അപ്പൊ എന്റെ ദേഹം ഞാൻ അടിച്ചു പൊട്ടിക്കും. അതെ. ആ അറിയാലോ.
അവിടെ സംസാരിക്കാവുന്ന കേസേ ഉള്ളൂ.
അത് പറ, പൈസ ഒന്നും അടക്കാൻ പറ്റില്ലെന്ന് പറ.
അല്ലാതെ ഇപ്പൊ കയ്യബദ്ധം വന്ന് പോയിട്ട് പോയല്ലേ?
ആ പിന്നെ അത് കാര്യം പറ.
ആ ത്രിഗുണപാലന, ആ നമ്മുടെ വേണ്ടപ്പെട്ട പിള്ളേരെ അവർ രണ്ടുപേരും ഇങ്ങോട്ട് കടന്നു വരുന്ന സമയത്ത് നമ്മുടെ ആ ചില്ല് കണ്ടില്ല, ചില്ല് നെറ്റിയിലിടിച്ചിട്ട് ആ ചില്ല് അങ്ങോട്ട് വട്ടം പൊട്ടി തവിടുകൂടി ആയിപ്പോയി.
10-20,000 രൂപ ഞാനട.
അപ്പൊ അതൊന്ന് അപ്പൊ സെക്യൂരിറ്റി ആയിട്ട് പറഞ്ഞു ഇവരോട് 20,000 രൂപ വേണോ? ഇവിടെ ഒന്നാമത്തെ കാര്യം ആകെ ഒരാളിയൊരു പെങ്ങളും ഉള്ളൂ, ബില്ല് തന്നെ അടക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടി നിൽക്കണതാണ്. അപ്പൊ അതൊന്ന് അങ്ങോട്ട് ഒന്ന് ആക്കിയേക്ക്. അതെ അതെ, ആ ആ ശരി ശരി,
ഓക്കെ ഓക്കെ, ഒഴിവാക്കി, കാശ് കൊടുക്കണ്ട.
അത് റെഡിയാക്കിയിട്ടുണ്ട്.
ആ അത് മതി.
ഒരു 18 രൂപ കൊടുത്താൽ മതി. 2 രൂപ മാറ്റിയിട്ടേക്ക്. 2 രൂപ നമുക്ക് സംഭാവന വേണ്ടി വരും.
അല്ല, 18,000 രൂപ ഞാൻ കൊടുക്കണോ?
20 പറഞ്ഞ സ്ഥലത്ത് 18 ആക്കിയില്ലേ?
എന്നാലും ഇത്ര. ആ ഡോക്ടർ നമസ്കാരം.
ആ ദേ ഡോക്ടർ, എന്താ ഡോക്ടറെ കരയല്ലേ കരയല്ലേ? എടാ നീ അവളെ ആശ്വസിപ്പിക്കും, നീ അവളെ ആശ്വസിപ്പിക്കും.
ഒന്നാമത് ഇത് ഹോസ്പിറ്റലാണ്. നിങ്ങൾ ദയവ് ചെയ്ത് ഈ ഓപ്പറേഷൻ തിയേറ്ററിന്റെ വാതിക്കലൊക്കെ നിന്ന് ബഹളം ഉണ്ടാക്കരുതേ,
ഡോക്ടറെ
ആ ഇല്ലല്ല,
ഏയ് ഏയ്,
പ്ലീസ്.
എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് പറഞ്ഞേ.
സത്യത്തിൽ ഇത് ഞങ്ങളുടെ ഡോക്ടർമാരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ,
ഡോക്ടർമാരുടെ ഭാഷ നിനക്കറിയോ?
എനിക്കറിയില്ല.
നിനക്കറിയോ? എടാ അമ്മമാർക്കറിയാമോ? ഞാൻ ഡോക്ടർമാരുടെ ഭാഷ അറിയാവുന്ന ആരെങ്കിലും ഒന്ന് വിളിക്കട്ടെ.
ഹലോ, എന്താ സംഭവം? എന്താ?
ഡോക്ടർമാരുടെ ഭാഷ അറിയാവുന്ന നമ്മുടെ വാർഡിൽ ആരെങ്കിലും ഉണ്ടെങ്കിലേ.
അല്ല, ഞാനതൊരു ആലങ്കാരികമായിട്ട് ഞങ്ങളിങ്ങനെ ഡോക്ടർമാർ പറയുന്നൊരു സംഭവം അങ്ങനെ പറഞ്ഞു പോയെന്നേ ഉള്ളൂ.
ഓ അങ്ങനെ.
അങ്ങനെ പറഞ്ഞത് ശരിക്കും ഞങ്ങളുടെ ഡോക്ടർമാരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്.
ആ എന്താണ് നമുക്ക് സുനേത്രന്റെ ഇപ്പോഴത്തെ ആ പറഞ്ഞു.
അയ്യോ
പെങ്ങളെ, ഞാനൊന്ന് പറയട്ടെ പ്ലീസ്. നിങ്ങളുടെ സുനേത്രന്റെ മുട്ട് ചിരട്ട ഒരു 16 പീസായിട്ട് പൊട്ടി തകർന്നിരിക്കുകയാണ്. അതിനകത്ത് ലിഗമെന്റ് അത് കാണാനില്ല. അത് കണ്ടുപിടിക്കണം. ഭയങ്കരമായ ഒരു ഓപ്പറേഷൻ വേണ്ടി വരും. പ്രശ്നം പറയൂ, എന്താണ്?
ഡോക്ടറെ ഒരു മിനിറ്റ്, ഞാനൊരു കാര്യം പറയാം.
കരയണ്ട, സമാധാനിക്ക്, നമുക്കിവിടെ
വീടിനും നാടിനും ഗുണമില്ലാത്തൊരുത്തനാണ്.
പേടിക്കണ്ട, അവനൊരാളിയനല്ലേ ഉള്ളൂ.
അതെ,
അധികം പൈസ ചെലവാങ്ങി അങ്ങോട്ട് വിട്ട് കളഞ്ഞുതരാം. അവൻ്റെ കാല് നമുക്ക് വേണേ മുറിച്ച് കളയാം, കാശ് ചെലവാവരുത്.
അല്ല, അതിപ്പോ ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അതാണ് പ്രശ്നം. അപ്പം
എന്താ എന്താ പറഞ്ഞേ?
അല്ല, നമ്മ എന്ത്
ഞങ്ങളിവിടെ ഹോസ്പിറ്റൽ
എന്താ പറഞ്ഞേ?
വില കൊടുത്തും അവന്റെ കാല് നമ്മൾ രക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞതാണ്.
ആ അതാ എങ്ങനെ എന്റെ കുഞ്ഞിനെ ഒന്ന് രക്ഷിക്കണേ? എത്ര രൂപ വേണേലും ഞങ്ങൾ ചെലവാക്കിക്കോളാം.
അത് വേണം, അതാണ്.
ഡോക്ടറെ ഡോക്ടറെ നമുക്കിത് എത്ര എങ്ങനെ ചെയ്യാൻ പറ്റും, എത്ര രൂപ അത് ചെയ്യാൻ പറ്റും?
ആ പറയൂ. അല്ല, ഞാൻ നോക്കിയപ്പോഴത്തേനൊരു 75,000 രൂപ വേണ്ടി വരും ഈ ഓപ്പറേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ.
ആണല്ലോ, അത് ഭംഗിയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ സക്സസ് അല്ലേ കാര്യം?
അതെ, ഉറപ്പായിട്ടും.
ഞാൻ ഡോക്ടറോട് സംസാരിച്ച് ഭീമമായ ഒരു തുകയാണ് പറയണത്.
എന്താ എന്താ ആ
പക്ഷെ അത് ഡോക്ടർ തന്നെ ചെയ്യാം, ഈ ഹോസ്പിറ്റൽ തന്നെ ചെയ്യാം.
എത്രയാവും?
പിന്നെ ത്രിഗുണപാലം പറഞ്ഞതുകൊണ്ട് ഒന്നിൽ അവസാനിപ്പിക്കാന്നാണ് പറയണത്. 1 രൂപ, 1 ലക്ഷം രൂപ.
എത്ര വേണേലും നമുക്ക് ചെലവാക്കല്ലോ കേട്ടോ.
നിന്റെ കയ്യിൽ വല്ലതും എടുത്ത് വെച്ചിട്ടുണ്ടോ?
അല്ല, നിങ്ങൾ ആലോചിച്ചോ, എനിക്ക് ഓപ്പറേഷൻ ഉടനെ ചെയ്യേണ്ടി വരും, കാരണം ക്രിട്ടിക്കൽ
എത്ര വേണമെങ്കിലും ചെലവാക്കാം.
അല്ല ഞാൻ പറഞ്ഞത് ചെയ്യാം, ഓക്കെ ആക്കില്ലേ നമുക്ക്?
സ്റ്റേജിലാണ്.
നമുക്ക് ചെയ്യാം.
പിന്നെ ഞാൻ ഒന്നും കൂടി വേണമെങ്കിൽ സംസാരിച്ച് നോക്കാം.
ചെയ്യാം ചെയ്യാം ഡോക്ടറെ.
ഒരു 5 രൂപയെങ്കിലും കുറയില്ല ഡോക്ടറെ? മതി, 5 രൂപ കുറയുമെങ്കിൽ 95-ന് അങ്ങോട്ട് ഉറപ്പിക്കാം.
5 രൂപ കുറയ്ക്കാം, 5 രൂപ കുറയ്ക്കാം, 5 രൂപ കുറയ്ക്കാം.
95.
95-നാകുമ്പോൾ 5 രൂപ കുറച്ചല്ലോ, അപ്പൊ പിന്നെ ആ പ്രശ്നവും വേണ്ടല്ലോ.
ആ മതി മതി. അതെ.
പോ അങ്ങോട്ട് പോ.
ഓ അയ്യോ ഓപ്പറേഷൻ.
ഇതെന്ത്
ഇതേ സിനിമാ തിയേറ്റർ അല്ല, ഇത് ഓപ്പറേഷൻ തിയേറ്റർ. അത് ഓർമ്മ വേണം.
ഞങ്ങൾ ഓരോ തിയേറ്ററൊക്കെ കണ്ടിട്ടുള്ള ചേച്ചിയെ.
അതെ, ഇതെന്താ ഇത്?
ആ
ഇതെന്താ ഇത്? ഇവരൊക്കെ ആരാ? ഇതെന്നെ അങ്ങോട്ട് മാറുന്നേ, അങ്ങോട്ട് മാറുന്നേ.
ചുമ്മാ ആവശ്യമില്ല. ഓപ്പറേഷൻ തിയേറ്റർ അതാരെ വലിയരുത്.
നിന്നോടൊക്കെ പറഞ്ഞിട്ട് ഇത് ഓപ്പറേഷൻ തിയേറ്ററല്ലേ, നിങ്ങൾ അങ്ങോട്ട് മാറി.
വളരെ അത്യാവശ്യമായിട്ട് ഈ ബില്ല് ഞാൻ പറഞ്ഞ 95,000 രൂപ ബില്ല് വളരെ അത്യാവശ്യമായിട്ട് അടയ്ക്കണം. ഇത് പിടിച്ച് എങ്കിൽ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാം. നിങ്ങളുടെ അളിയനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും വിചാരമുണ്ടോ? എത്രയും പെട്ടെന്ന് ബില്ലടച്ചേ.
പെങ്ങളെ ബില്ലൊന്നും അടയ്ക്കല്ലേ, ബില്ലൊന്നും അടയ്ക്കല്ലേ.
എന്താ എന്താ
പെങ്ങൾ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് പറയാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
നീ കാര്യം പറടാ.
സംഭവം എന്താണെന്നറിയോ, ഞാൻ അകത്ത് കയറി ചെന്നപ്പോഴേ സുനേത്രൻ ഉടുതുണി പോലും ഇല്ലാതെ കിടക്കും, മലത്തിൽ കിടത്തേക്കുന്നവനെ.
ഇവിടെ ഓപ്പറേഷൻ തിയേറ്ററിനകത്താണ് കിടക്കുന്നത്. അവിടെ ഞങ്ങൾ അങ്ങനെയാണ് കിടത്താറുള്ളത്.
ഞാൻ പറയണത് ഈ ഓപ്പറേഷൻ നമ്മൾ എത്താലും ഇത്ര പൈസ മുടക്കുന്നുണ്ടല്ലോ.
ഉണ്ട്.
ഒരു 30 രൂപ കൊടുത്തൊരു തോർത്തെങ്കിലും കിട്ടൂലേ? ഞാൻ ചോദിക്കണം, അതെങ്കിലും ഒന്ന് പുതച്ച് നമുക്കൊരു മാനം രക്ഷിച്ചൂടെ?
ഞങ്ങൾ അത് ചെയ്യും, പിന്നീട് ചെയ്യും.
മതി മതി, ആ കാര്യം ഭംഗിയായി.
ആ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ബില്ലടയ്ക്കാൻ നോക്ക്, എങ്കിൽ ഞാൻ പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാം കേട്ടല്ലോ.
ആ എടാ നീ പോയി ബില്ലടച്ചേ, പോയി ബില്ലടച്ചേ.
അവള് പോയിട്ടുണ്ട് ബില്ലടക്കാനായിട്ട്.
ആ ബില്ലടച്ച അവർ വരുമ്പോൾ അത് ഓപ്പറേഷൻ വേണ്ടി വരും എന്നാണ് പറയണത്. ഇതിപ്പോ ഞാൻ സ്ഥലത്തുണ്ടായത് കൊണ്ട് കൊള്ളാം, ഇല്ലെങ്കിലുണ്ടല്ല ഈ അവസ്ഥ സംഭവം മാറി. ഒന്ന് പറഞ്ഞ രണ്ടരക്ക് തീരേണ്ട കേസാണ്.
ചേട്ടാ ബില്ല് എത്രാന്നാ പറഞ്ഞത്?
95 ഓപ്പറേഷന്.
അയ്യോ, 1.10 അടയ്ക്കാൻ പറഞ്ഞേക്കുന്നത്.
അതെങ്ങനെയാണ് മെമ്പറെ? നമ്മൾ 95-ന് ഫിക്സ് ചെയ്തതല്ലേ?
അല്ല, നമ്മളിപ്പോൾ 95-ന് ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യമുള്ള കൊറോണ ടെസ്റ്റും കാര്യങ്ങളെല്ലാം കൂടി വരുന്നുണ്ടല്ലോ, ആംബുലൻസും എല്ലാം കൂടി നമ്മൾ അതിനകത്ത് വരുന്നില്ലേ?
അപ്പൊ 1.10 അടക്കണം.
1.10 വരും നമ്മൾ.
എന്തൊരു കഷ്ടമാണ് എടാ. പിന്നെ നിങ്ങൾ ഇത് പൊട്ടിച്ചതിന് എത്ര കാശാടാ ഗ്ലാസ് പൊട്ടിച്ചതിന്?
ഗ്ലാസ് പൊട്ടിച്ചല്ലേ അത് 20,000 മെമ്പർ പിന്നെ പറഞ്ഞ് 18 ആക്കിയില്ലേ?
ആ,
20 പറഞ്ഞ് 18 ആക്കി വെച്ചത്
അപ്പൊ ഇത് കൂടാതെ ഞാൻ 18 വേറെ അവിടെ അടക്കണം.
വേറെ കൊടുക്കണം.
നിന്റെ ആങ്ങളെ ഒരുത്തൻ കാരണമല്ലടി ഇത്ര കാശെന്റെ പോണത്.
ഇതിനെല്ലാം കാരണക്കാരൻ നിങ്ങൾ ഒറ്റ ഒരുത്തനാ.
ഞാനെന്ത് ചെയ്തടി?
അവൻ ചോദിച്ച 25,000 രൂപ കൊടുത്തായിരുന്നെങ്കിൽ ഇത്രയും പൈസ നിങ്ങൾക്ക് മുടക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? എന്തിനിപ്പ എന്നെ അടിച്ചേ?
ഇത് നിനക്കല്ലടി, അവൻ ഇറങ്ങി വരുമ്പോ അവനുള്ള അടിയാണ്.